Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അങ്ങനെ നമ്മുടെ രേവതിയുടെ ചുറ്റിനും ഇരുന്ന് എല്ലാവരും സംസാരിക്കുക. അപ്പോൾ രേവതി ഈ വീടിന് ആരായിരുന്നു എന്നൊക്കെയുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയട്ടെ നമ്മുടെ രവിയേട്ടൻ. അതുപോലെ തന്നെ മോളുടെ ആ ഒരു വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക താളമുണ്ട്, അങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നു. അപ്പോൾ ഇപ്പം താളം ശരിയായില്ലേ എന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഏട്ടത്തിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഏട്ടത്തിയുടെ കാലിനി ഉടനെ ഓക്കെ ആവൂലോ എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നു. അപ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വലിയ ചിരിച്ച് പിടിച്ച്, അയ്യോ രേവതിയുടെ കാല് ശരിയായില്ലേ എന്നും ചോദിച്ചു. അപ്പോൾ എന്തായാലും ശ്രുതിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറഞ്ഞു ശ്രുതി. രേവതിയെ കേട്ടോ, പാർലറേട്ടത്തി രേവതിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന്. പ്രാർത്ഥിച്ച് കാണുമായിരിക്കുന്നേ. രേവതി ചേച്ചിക്ക് പെട്ടെന്ന് സുഖമായാലേ ശ്രുതി ചേച്ചിക്ക് അടുക്കളയിൽ കയറേണ്ടി വരില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ ശ്രുതിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ഈ ഒരു സമയത്ത് അതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ് എന്നും പറഞ്ഞ് അച്ചമ്മ, മുമ്പത്തെ പോലെ അല്ല ഇവരുടെ തലയിൽ എല്ലാം കൂടെ നീ വെച്ചു കൊടുക്കാമെന്നുള്ള പ്ലാൻ വല്ലതും ഉണ്ടെങ്കിൽ വീട്ടു ജോലികളൊക്കെ മൂന്ന് മരുമക്കളും ചേർന്ന് വേണം ചെയ്യാനെന്നുള്ള കാര്യം അച്ചമ്മ പറഞ്ഞു. അപ്പോൾ അതേന്ന് ശ്രീ സച്ചിയും ശ്രീകാന്തും പറഞ്ഞു. പിന്നെ ദേ നോക്ക്, ആജ്ഞാപിക്കാൻ കുറേ ആൾക്കാരുണ്ടാകുമെന്നും പിന്നെ ഒരുത്തി ഇപ്പൊ വരുമെന്നും അച്ചമ്മ പറയും കേട്ടോ. ആര് പറഞ്ഞാലും മോള് കേൾക്കാനേ പോവണ്ട, മോൾക്ക് ചെയ്യാൻ പറ്റുന്നത് മോള് ചെയ്താൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ദേ ഞാൻ എന്നും പറയാറുണ്ട് അച്ചമ്മേ, അതിനുള്ളിൽ കേൾക്കണ്ടേന്ന് സച്ചി ചോദിക്കുക. ഇനി കേട്ടില്ലെങ്കിലേ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടി വന്നോളാമെന്ന് അച്ചമ്മ പറഞ്ഞു. ഈ അച്ചമ്മയുടെ ഒരു കാര്യമൊന്നും പറഞ്ഞു. രേവതി അവിടെ ഇരിക്കുക. പിന്നെ എല്ലാവരും വിശേഷമൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയുടെ പിറന്നാൾ ഇനി ഗംഭീരമാക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ രവിയേട്ടനൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അവരിങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ അതൊന്നും വേണ്ട രവി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ രവിയോട് പറഞ്ഞു. അപ്പോൾ അതെ ഇവരെ അങ്ങനെ ചർച്ചയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വകാര്യമായിട്ട് എല്ലാത്തിനും ഇടത്തോട് പറഞ്ഞുകൊണ്ട് നിൽക്കുക ശ്രുതിയും ശ്രുതിയും കൂടി. അപ്പോൾ അതെ അച്ചമ്മയാണെങ്കിൽ ശ്രുതിക്കും ശ്രുതിക്കും നല്ല പണി കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ പിറന്നാളിന് ഒരു ദിവസം മുന്നേ എല്ലാവരും വീട്ടിലേക്ക് വരണമെന്ന് അച്ചമ്മ പറയുമ്പോൾ ഒരു ദിവസം മുന്നേ അല്ല രണ്ട് ദിവസം മുന്നേ ഞങ്ങളവിടെ എത്തിയിരിക്കുക അല്ലേ അച്ഛാന്ന് രേവതി ചോദിച്ചു. അപ്പോൾ അതേന്നും പറഞ്ഞു. അല്ല അച്ഛാ നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് തീരുമാനിച്ചാൽ മതി, ഞങ്ങളുടെ ഒപ്പീനിയനും കൂടെ കേൾക്കണ്ടേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ എന്തോ ഒപ്പീനിയൻ, അച്ചമ്മയുടെ ആഗ്രഹമല്ലേ, നമ്മളങ്ങ് പോകുമെന്ന് സച്ചി പറഞ്ഞു. അല്ല അച്ചമ്മ ഈ എനിക്കും വരണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാന്നേ, രണ്ട് മൂന്ന് ദിവസം ഷോറൂമിൽ പോവാതെ എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് ശ്രുതി. മാറി നിൽക്കാൻ അവന് പറ്റില്ല അത്രയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ അവിടെ ഇരിക്കുക. അല്ല അത് പിന്നെ പാർലറിൽ എനിക്കിപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, വെഡ്ഡിങ് സീസണൊക്കെ അല്ലേ, അപ്പോൾ എനിക്ക് വരാനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്ന് ശ്രുതിയും പറഞ്ഞു. അപ്പോൾ അച്ചമ്മയും രേവതിയൊക്കെ ഇങ്ങനെ നോക്കുക. അച്ചമ്മ ലീവ് കിട്ടാൻ സാധ്യതയില്ല എന്ന് ശ്രീകാന്തും പറഞ്ഞു. അപ്പോൾ വർഷയും പറഞ്ഞു വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ലീവ് എടുക്കാൻ പറ്റില്ല അച്ചമ്മയെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ അച്ചമ്മയുടെ മുഖം അങ്ങ് വല്ലാതായി. അച്ചമ്മ വിഷമിച്ചിങ്ങനെ അവിടെ ഇരിക്കുക. അമ്മേ ഇവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, എല്ലാവർക്കും ജോലി തിരക്കാ അമ്മേ, എന്താ ഇപ്പം ചെയ്യാ അമ്മേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പം ആരും ഒന്നും ചെയ്യണ്ട, ഉം ഹാ, എൻ്റെ കൊച്ചുമക്കളൊക്കെ ഒരുപാട് വളർന്നെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായതെന്ന് അച്ചമ്മ അന്നേരം പറഞ്ഞു. അന്നേരം അച്ചമ്മേ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചാൽ എന്താ, ആഘോഷിച്ചില്ലെങ്കിൽ എന്താ, ആരും വരണ്ടാന്ന് അച്ചമ്മ പറഞ്ഞു. അത് കേട്ട് ഇവർ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നില്ല പോരെന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെ അങ്ങ് വിടുവോ അച്ചമ്മേ, പിറന്നാൾ നമുക്ക് ഇവിടെ വെച്ച് ആഘോഷിച്ചാലോ, ഇവിടെയാകുമ്പോൾ എല്ലാവർക്കും കൂടാവല്ലോ ഏ എന്ന് രേവതി ചോദിക്കുമ്പം രേവതി പറഞ്ഞത് കറക്റ്റാന്നേ. അങ്ങനെയെങ്കിലേ അച്ചമ്മ പോയിട്ട് അവിടുന്ന് ജോലിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു സച്ചി. അപ്പം അതാ നല്ലത് അച്ചമ്മ, പ്ലീസ് അച്ചമ്മേ, എല്ലാവരും ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ, നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം അച്ചമ്മേ എന്നൊക്കെ രേവതി പറയുമ്പോൾ എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ പോയിട്ട് വാ അച്ചമ്മേ, പോയിട്ട് വാ അച്ചമ്മേ എന്ന് പറഞ്ഞ് എല്ലാവരും അച്ചമ്മയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ചമ്മ അതിനൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ എനിക്ക് ഇവനെയാ പേടി, അച്ചമ്മയോടുള്ള സ്നേഹം കൂടിക്കൂടിയേ ചെറുതൊക്കെ ഇവനങ്ങ് വലുതാക്കും, അതാണ് പേടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ പരിപാടിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എടാ വണ്ടി വണ്ടിയിലേക്ക് വെക്ക് ബാഗെടുത്ത്, എന്നിട്ട് എന്നെ ബസ് സ്റ്റോപ്പിലാക്ക് എന്നൊക്കെ പറഞ്ഞു അച്ചമ്മ. അപ്പോൾ ശരി അച്ചമ്മയെന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി വണ്ടിയിലേക്ക് അങ്ങ് പോകുമ്പോഴത്തേക്ക് മോള് പൂ വിൽക്കാൻ പുറത്തേക്കൊന്നും പോവണ്ട, ഇവിടെ ഇരുന്ന് ചെയ്യാവുന്നതൊക്കെ ചെയ്താൽ മതി, ബാക്കി ചേച്ചി ഏൽപ്പിച്ചോളാൻ പറഞ്ഞു അച്ചമ്മ രേവതിയോട്. ഓ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശ്രുതി ഇഷ്ടപ്പെട്ടില്ല. മരുന്നും ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കഴിച്ചോളണം കേട്ടോ, അപ്പോൾ കഴിച്ചോളാവെന്ന് പറഞ്ഞു. പഴയതുപോലെ ഓടിച്ചാടിയൊക്കെ നടന്നാലേ ഉറപ്പായിട്ടും കാലിന് പിന്നെയും വേദന വരും. പിന്നെ അതിന് ഇനി ഇടയൊന്നും വരുത്തരുത് കേട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചോളാം അച്ചമ്മയെന്ന് രേവതി പറഞ്ഞു. അങ്ങനെ യാത്ര പറഞ്ഞ് എല്ലാവരും പോവുക. അപ്പോൾ എല്ലാവരും അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയുടെ കാല് ശരിയായി, ഇനി നമുക്ക് റൂം കിട്ടുമായിരിക്കും അല്ലേ എന്ന് ശ്രുതി ശ്രുതിയോട് പറയാം. അന്നേരം കിട്ടുമോ എന്ന് ശ്രുതി ചോദിച്ചു. കിട്ടും, കിട്ടാതിരിക്കില്ല, കിട്ടും എന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവിയേട്ടൻ ഇരുന്ന് പത്രം എന്തോ വായിക്കുന്നു. ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ചെന്നു. അച്ഛാ അച്ഛമ്മ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. പിറന്നാൾ ദിവസം രാവിലെ വരാമെന്നാടാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻ നമുക്ക് ഈവനിങ് വെക്കാല്ലേ എന്ന് ചോദിച്ചു. ആ അങ്ങനെ വെക്കായിരിക്കും. പിന്നെ വലിയ ആഘോഷങ്ങളൊന്നും വേണ്ടാന്നൊക്കെ അമ്മ പറയും, നമ്മളതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു രവിയേട്ടൻ. അമ്മയുടെ ഈ പിറന്നാൾ നമുക്ക് ഇത്തവണ ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കളറാക്കാമെന്ന് ശ്രീകാന്തും പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. എടാ കളറാക്കാൻ ഹോളിയല്ല ആഘോഷിക്കുന്നത്, അച്ഛമ്മയുടെ പിറന്നാളാണെന്ന് പറയാം. അപ്പോൾ ഞാൻ അമ്മയുടെ പിറന്നാളിന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കാം. അമ്മയെ അമ്മയുടെ അമ്മയെ കാണാൻ ഇടയ്ക്കൊക്കെ ഞാൻ പോകും എന്നുള്ളതല്ലാതെ അമ്മയുടെ പിറന്നാളൊന്നും ഇതുവരെ ആഘോഷിച്ചിട്ട് പോലുമില്ല എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അമ്മയുടെ അറുപതാം പിറന്നാൾ മാത്രമാണ് ഗംഭീരമായിട്ട് ആഘോഷിച്ചതെന്നും രവിയേട്ടൻ പറയുവാണ്. പിന്നെ അന്ന് നിങ്ങളൊക്കെ വളരെ ചെറുപ്പമായിരുന്നതിനാലേ അമ്മയ്ക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഇത്തവണത്തെ പിറന്നാൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാമല്ലോ അച്ഛാന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഞങ്ങളൊക്കെ വളർന്നില്ലേ, അപ്പോൾ വളർന്നു എന്ന് മാത്രമല്ല പെണ്ണും കെട്ടിയെന്ന് അച്ഛൻ അന്നേരം പറയുക. മക്കളന്നേരം ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ ഇരിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ വയസ്സ് എൺപതായെന്നും ഈ സമയം വരെ ആരെയും ആശ്രയിക്കാതെയാണ് എൻ്റെ അമ്മ ജീവിച്ചതെന്നുള്ള കാര്യമൊക്കെ പറയുക. അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല, ഒറ്റ മോനാ ഞാൻ, എന്നിട്ട് പോലും ഒരു രൂപ പോലും എൻ എൻ്റെ അമ്മ എന്നോട് ചോദിച്ചിട്ടില്ല എന്നും ഞാൻ കൊടുത്താലോ വാങ്ങിക്കുകയില്ല എന്ന കാര്യം രവിയേട്ടൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞു.
അമ്മ ഇങ്ങോട്ട് തന്നതിൻ്റെ നൂറിലൊരു അംശം പോലും അമ്മയ്ക്ക് വേണ്ടി കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല അല്ലടാ സച്ചി എന്ന് രവിയേട്ടൻ സച്ചിയോട് ചോദിക്കുമ്പം അതെന്ന് സച്ചിയും സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ അച്ചമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ അച്ഛന് കാശോ സ്വർണ്ണമൊന്നും അച്ചമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇത്രമാത്രം സ്നേഹം ഒരമ്മയ്ക്കും അവരുടെ മകനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല അച്ഛാന്ന് ശ്രീകാന്ത് പറഞ്ഞു. അക്കാര്യത്തിൽ അച്ചമ്മ ഭാഗ്യവതിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അമ്മയ്ക്ക് അത് മാത്രം മതിയായിരുന്നൂടാന്ന് രവിയേട്ടൻ അന്നേരം പറയുക. എന്നാലും ഒരു മകനെന്ന നിലയിൽ ചിലതൊക്കെ നൽകാൻ പറ്റാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേടാ എന്ന് അച്ഛൻ ചോദിച്ചു. അച്ഛമ്മയുടെ ഈ പിറന്നാൾ നമ്മൾ അടിച്ച് പൊളിക്കും. എന്താ അച്ഛമ്മയ്ക്ക് അച്ഛൻ കൊടുക്കുന്ന ഒരു വലിയ ഗിഫ്റ്റായിരിക്കും ഈ പിറന്നാൾ ആഘോഷം എന്ന കാര്യമൊക്കെ നമ്മുടെ രവിയേട്ടനോട് ശ്രീകാന്ത് പറഞ്ഞു. ഇതിൽ കൂടുതൽ അച്ഛൻ അച്ഛമ്മയ്ക്ക് വേറൊന്നും കൊടുക്കണ്ട, വേറൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമവും അച്ഛന് വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ ഇവർ പിറന്നാളിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ദേ കാര്യങ്ങളെല്ലാം രഹസ്യമായിരിക്കണം, അത് പോയി രേവതിയടുത്തോടും പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം ഇവൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞ് രവിയേട്ടൻ ഇരിക്കുമ്പോൾ സച്ചിയുടെ മുഖത്ത് ഭയങ്കര ഒരു സങ്കടം. എന്നാടാ പറ്റിയെന്ന് ചോദിച്ചു. ഒന്നുമല്ല അച്ഛാന്ന് പറഞ്ഞു. അല്ല പെട്ടെന്ന് ഇപ്പം ഇവനെന്താ പറ്റിയെന്ന് പറഞ്ഞു രവിയേട്ടൻ അവിടെ ഇരിക്കും, ഒന്നും മിണ്ടാതെ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് പോയല്ലോ. പറഞ്ഞു തീർന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ മുതല്. ആരാ? ചന്ദ്രമതി. കാലങ്ങൾക്ക് ശേഷം ചന്ദ്രമതി ചന്ദ്രോദയത്തിലേക്ക് എൻട്രി ആയിരിക്കുക. അപ്പൊ എന്താ ചന്ദ്ര നീ ഇത്ര വൈകിയേ? ട്രെയിൻ ലേറ്റ് ആയോ അതോ ഇവൻ നിന്നെ കൂട്ടാനായിട്ട് വരെ ലേറ്റ് ആയോ എന്ന് രവേട്ടൻ സുധിയോടും ചന്ദ്രമതിയോടും ചോദിക്കുമ്പം ഏ ട്രെയിൻ ലേറ്റ് ആയതൊന്നുമല്ല, ഞങ്ങൾ ഭാമാൻ്റെ അവരുടെ വീട്ടിൽ വിട്ടിട്ടാ വന്നതെന്ന് സുധി പറഞ്ഞു. അതാ ലേറ്റ് ആയതെന്നും. സുധി നീ ബാഗ് എടുക്ക് എന്ന് ചന്ദ്ര. യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമ്പം സുഖമായിരുന്നു, ഈ യാത്ര ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല എൻ്റെ രവിയേട്ടാ എന്ന് ചന്ദ്ര പറയുമ്പോൾ ആ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ രവിയേട്ടൻ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചിക്ക് മനസ്സിലായി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും തള്ള വന്നതാണെന്ന്. അപ്പൊ സച്ചേട്ടാ, സച്ചി അങ്ങ് വന്നപ്പോഴത്തേക്കും രവിയേട്ടാ നമ്മുടെ രേവതിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, നടക്കാനൊക്കെ പറ്റുമല്ലോ അല്ലേ? അവൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, നടക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പൊ സച്ചി അച്ഛാ രേവതിക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലേ അമ്മ ഇപ്പം തന്നെ തീർത്ഥയാത്രയ്ക്ക് വീണ്ടും ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു സച്ചി. ഞാൻ വന്ന് കയറിയില്ല, അതിനു മുന്നേ കളിയാക്കാൻ തുടങ്ങിയല്ലേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. അവൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, നീ വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ആ സമയത്ത് സുധിയാണെങ്കിൽ ഈ ബാഗ് എടുത്തോണ്ട് വന്നിട്ട് എന്നാ വെയിറ്റ് ആച്ചാ, അരുണ പായസമൊക്കെ ഉണ്ടാകുമല്ലേ അല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ടാകും, ഞാൻ കൊണ്ട് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സുധി അകത്തേക്ക് കയറിപ്പോയി. അച്ഛനും അകത്തേക്ക് കയറിപ്പോയി. സച്ചി എന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ നിൽക്കും അവിടെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സുധി ദേ പാർക്കിൽ ചെന്നു. കൂട്ടുകാരൻ അവിടെ കിടപ്പുണ്ട്. കൂട്ടുകാരനെ വിളിച്ചെഴുന്നേപ്പിച്ചു. ആ ബ്രോയോ ബ്രോ എന്താ ഇവിടെ, നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്ന് പറയുമ്പോൾ ആ സന്തോഷം ബ്രോ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ പണ്ടത്തെ ഇവരുടെ ആ ഒരു പാർക്കിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി കുറേ വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ പൈസയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അന്ന് നടന്ന കാര്യങ്ങൾ, ആ ബില്ല് വേണ്ടെന്ന് പറഞ്ഞിട്ട് സ്വർണം കൊണ്ട് വിറ്റതും അന്ന് നടന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ സുധി ഇങ്ങനെ കൂട്ടുകാരനോട് പറയാം. അപ്പോൾ വന്നിരിക്കുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ സ്വർണം പോലത്തെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ് കൂട്ടുകാരനെ കാണാൻ വന്നത്. അപ്പോൾ ദേ അങ്ങനെ ഈ വിവരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കൂട്ടുകാരനിരുന്ന് ഇങ്ങനെ ആലോചിച്ചു, എന്നാ ചെയ്യണ്ടേ, പക്ഷേ ഇത് വീട്ടുകാരറിഞ്ഞാൽ ആകെ പെടുവളിയാന്നൊക്കെ പറയുകയാണ്. അമ്മ കുറേ ദിവസമായിട്ട് അമ്മ വീട്ടിലില്ലാതിരുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ തീർത്ഥാടനം കഴിഞ്ഞ് ഇന്നാണ് എത്തിയതെന്നും എൻ്റെ പൊന്നു ബ്രോ വിറ്റ ആഭരണങ്ങളുടെ അതേപോലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി എനിക്ക് അമ്മയെ ഏൽപ്പിക്കണമെന്ന് സുധി പറയുക, എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമാവുള്ളൂ എന്ന് പറയുമ്പോൾ അത് നീ പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു കൂട്ടുകാരൻ. എടാ അതിന് കാശ് വേണ്ടേടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ തരണമെന്നൊക്കെ പറഞ്ഞു. ഞാനൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു തരാമെന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ ആ പറഞ്ഞിക്കോ, എടാ ഞാൻ പലിശ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന വഴി മറക്കാത്തത് കൊണ്ടല്ല നീ പാർക്കിലേക്ക് വന്നതല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് കാശ് ചോദിക്കാൻ വന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രോ പ്ലീസ് നീ ഒരു അഞ്ച് ലക്ഷം രൂപ എനിക്ക് താ, പലിശ സഹിതം ഞാൻ തിരിച്ചു തരാടാന്നൊക്കെ പറഞ്ഞു. കൂടുതൽ കളിപ്പിക്കില്ലടാ, സത്യം, മുമ്പത്തെ സുതിയല്ല ഞാനിപ്പോൾ. എടാ നീ തിരികെയൊക്കെ തരും, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയല്ലേ, ഒരു പത്ത് രൂപ പോലും നിനക്ക് ഞാൻ തരത്തില്ല എന്ന് പറയുമ്പോൾ ബ്രോ ഞാൻ നിൻ്റെ ഫ്രണ്ടല്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ചു. സുധി ഫ്രണ്ട്ഷിപ്പ് വേറെ കാശ് വേറെ, നീ പോകാൻ നോക്ക്, ഞാൻ എൻ്റെ ഡ്യൂട്ടി കണ്ടിന്യൂ ചെയ്തിട്ട് എൻ്റെ ഉറക്കം, നീ ചെല്ല് ചെല്ലെന്ന് പറഞ്ഞു. സുധി അയാളെ വിടുന്നില്ല, പിടിവലി പിടിവലിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. അയാളാണ് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞ് സുധിയെ നിഷ്കരണം തള്ളി കളയുകയും ചെയ്തു. സുധിയാണെങ്കിൽ എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യുമെന്ന്. ഈ സമയത്ത് നമ്മുടെ രേവതി പതുക്കെ നടന്ന് നടന്ന് സച്ചിയുടെ അടുത്തേക്ക് വന്നു. അച്ഛൻ സച്ചേട്ടൻ എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ അച്ഛമ്മയുടെ കാര്യം ആലോചിച്ചിരുന്നതാണെന്ന് സച്ചി പറയാം. അച്ഛമ്മ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുമല്ലോ, പിന്നെ എന്തത്ര ആലോചിക്കാനുള്ളതെന്ന് ചോദിച്ചു. അച്ഛമ്മയുടെ പിറന്നാള് നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണമല്ലോ എന്ന് രേവതി പറയുമ്പം ആ അത് തന്നെയാണ് അച്ഛനും പറഞ്ഞതെന്ന് സച്ചി അന്നേരം പറഞ്ഞു കേട്ടോ. അച്ഛമ്മയുടെ അറുപതാം പിറന്നാള് ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചതെന്നും പിന്നെ അന്ന് ഞാൻ ചെറിയ പ്രായമായിരുന്നതിനാൽ എനിക്ക് സമ്മാനമൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് സച്ചി പറയുക കേട്ടോ. ഈ ബർത്ത്ഡേക്ക് അച്ഛമ്മയ്ക്ക് നല്ലൊരു സമ്മാനം കൊടുക്കണമെന്ന് രേവതി അന്നേരം പറഞ്ഞു. അതിനെക്കുറിച്ചാണോ സച്ചേട്ടൻ ഇരുന്ന് ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് സച്ചി പറയുക. ആ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ എന്നെ അച്ഛമ്മയല്ലേ നോക്കിയതെന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞു. വളർത്തി വലുതാക്കി, പിന്നെ എനിക്ക് വേണ്ടി എൻ്റെ അച്ഛമ്മ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്നും തിരിച്ച് ചെയ്തു കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നു. ഞാൻ മുൻപ് ഓടിച്ചിരുന്ന കാറ് വാങ്ങിച്ചതെന്ന് എനിക്ക് അച്ഛമ്മയാണെന്നൊക്കെ സച്ചി പറയാം. അപ്പം സച്ചിയേട്ടൻ വിഷമിക്കണ്ട, ഇത്രയും നാൾ കൊണ്ട് സച്ചിയേട്ടന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തവണ ചെയ്യാമെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. സച്ചിയേട്ടന് അത്രത്തോളം ഇഷ്ടം അച്ഛമ്മയ്ക്ക്, അതുകൊണ്ടല്ലേ അച്ഛമ്മ ഇങ്ങനെയൊക്കെ സച്ചിയേട്ടന് ചെയ്തു തരുന്നേ, നമ്മുടെ അച്ഛമ്മയല്ലേ, നമ്മുടെ അച്ഛമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ രേവതി ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇരുന്ന് ആലോചിക്കുക. അപ്പോൾ സച്ചിയേട്ടൻ മനസ്സിലെന്തെങ്കിലും ഉണ്ടോ, സ്വർണത്തിൻ്റെ നല്ലൊരു ചെയിൻ വാങ്ങിച്ചു കൊടുത്താലോ എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ ആ ആ കൊള്ളാം, നല്ല ഐഡിയ തന്നെയാണ്. എത്ര പവൻ്റെ ചെയിനാ സച്ചേട്ടൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നേ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഒരു രണ്ട് മൂന്ന് പവൻ്റെ എങ്കിലും കൊടുക്കണ്ടേ, അതിനൊരു രണ്ടര ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു രേവതി. അത്രയും കാശ് സച്ചേട്ടൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പം ഹേയ്, അത്രയും കാശൊക്കെ എൻ്റെ കയ്യിൽ എവിടുന്നാന്ന് ചോദിച്ചു. ഇത്രയും വലിയ തുക നമ്മൾ എങ്ങനെ ഒപ്പിക്കും? എവിടെന്നെങ്കിലും കടം മേടിച്ചാലോ? ഇത്രയും വലിയൊരു തുക ആര് കടം തരാനാ സച്ചേട്ടാ? ഏതെങ്കിലും ഫിനാൻഷ്യറോട് ചോദിച്ചു നോക്കാം, നല്ല പലിശ കൊടുക്കേണ്ടി വരും, പക്ഷേ കാശ് കിട്ടുമെന്ന കാര്യം സച്ചി രേവതിയോട് പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ അച്ചമ്മയുടെ പിറന്നാളിന് ഒരു വലിയ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉള്ള പദ്ധതികളും അല്ലെങ്കിൽ ആ ഒരു ചിന്തയൊക്കെ ആയിട്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.